സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. കാവിൽക്കടവിൽ സ്മൃതി ജാഥാ സംഗമവും തുടർന്ന് വളണ്ടിയർ മാർച്ചും ലോക മലേശ്വരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രകടനവും പണിക്കേഴ്സ് ഹാളിലെ എം എൻ രാമകൃഷ്ണൻ നഗറിൽ സമാപിച്ചു. സമ്മേളന നഗരിയിൽ മൺമറഞ്ഞ നേതാക്കളുടെ നൂറ് സ്മൃതി പതാകകൾ ഉയർത്തി. തുടർന്ന് നടന്ന കമ്മ്യൂണിസ്റ്റ് സംഗമം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഭീകരതയെ എന്നും എതിർത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഭീകരതയെ സൃഷ്ടിക്കുന്നത് സാമ്രാജ്യത്വ ശക്തികളാണ്. ഇന്ത്യയിലെ ഭീകരതയെ ജനങ്ങളെ അണിനിരത്തി പരാജയപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
വീതിയിൽ കരിങ്കൊടി ചോര കത്തിച്ച് വിളക്കായി മാറിയ പ്രസ്ഥാനം, വീരസഖാക്കളുടെ ചങ്കൂറ്റം കൊണ്ട് പടുത്തുയർത്തിയ പ്രസ്ഥാനം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, ആശീർവദിക്കുക. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി I മണ്ഡല സമ്മേളനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിൽ ഈ വാഹനത്തിൽ പത്തുതന്നെയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, ആശീർവദിക്കുക. സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ പറിച്ചെറിഞ്ഞുകൊണ്ട് സമത്വസുന്ദരമായ കേരളം ഉറപ്പുവരുത്തിയ പ്രസ്ഥാനം കേരള കമ്മ്യൂണിസ്റ്റ്.
സുനിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. സുനിലിന്റെ തെരഞ്ഞെടുപ്പ് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് മൃഗീയ ഭൂരിപക്ഷം നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിയമസഭ തെരഞ്ഞെടുപ്പ് അതിന്റെ ബാക്ക് ഫയൽ പരിശോധിച്ചാൽ കോൺഗ്രസ് പാർട്ടിയേക്കാൾ അയ്യായിരം വോട്ടുകൾക്ക് മുമ്പിലാണ് നമ്മൾ. ബി ജെ പി എന്ന് പറയുന്ന ഫാസിസ്റ്റ് പാർട്ടിയേക്കാൾ അയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് മുമ്പിലാണ് നമ്മൾ. അതിന്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. അപ്പൊ കൊടുങ്ങല്ലൂരിലെ ജനത അരിവാൾ ധാന്യക്കതിരിലും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും വോട്ട് ചെയ്യാൻ ഒരു മടിയുമില്ലാത്തവരാണ് എന്ന് അവർ നമ്മളോട് പറയുന്നു. നമുക്ക് ആ രീതിയിലേക്ക് അവരെ നയിക്കാൻ കഴിയണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ കൂട്ടായി ഏർപ്പെടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ മണ്ഡലം കമ്മിറ്റിയുടെ ഈ സമ്മേളനത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.